Hi, uh, my name is Pinky. I'm here uh, for a new movie promotion, uh, orusmartphonepranayam. I'm with the director, Chaji Thomas. He's a director and a script writer. So let's welcome him.
Thank you.
We are pleased to have you. എന്തുകൊണ്ട് വിശേഷങ്ങൾ?
വിശേഷങ്ങളൊക്കെ സുഖമായിട്ടിരിക്കും. നല്ലൊരു ഒരു സിനിമ ആദ്യമായിട്ട് മലയാള സിനിമയിൽ ഞാൻ ചെയ്തു. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ആ, അത് വളരെ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. അത് മെയ് പത്തിന് റിലീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ. സോ സാറിന്റെ ഒരു uh, ഈ സിനിമ സ്മാർട്ട് ഫോൺ പ്രണയം ലവ് സ്റ്റോറി ഫസ്റ്റ് സിനിമയല്ലേ മലയാളത്തില്?
ഇവിടുത്തെ ഫസ്റ്റ് സിനിമയാണ്.
ഓക്കെ. അപ്പൊ സാറിന് എന്താണ് ഇൻസ്പിറേഷൻ കിട്ടി ഇവിടെ ഒരു സിനിമ ചെയ്യുന്നതെന്ന്?
ആ, ഞാൻ മലയാളിയാണ്.
ഓക്കെ.
ഞാൻ ഏത് രാ- ഈ മലയാളം ഏത് രാജ്യത്ത് പോയാലും മലയാളവുമായി എപ്പോഴും ഒരു കണക്ഷൻ ഉണ്ടാവും. അവിടുത്തെ സെലിബ്രേഷനിലോ ഫിലിം സിനിമ ഇൻഡസ്ട്രിയിലോ മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർക്ക് അവർക്ക് മറക്കാനാവാത്ത ഒരു അഫക്ഷൻ, ഒരു ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ടാവും. അങ്ങനെയാണ് ഒരു മലയാള സിനിമ ചെയ്യുന്നുള്ളതെന്ന് പറയുന്ന ഒരു പാഷനാണ്. അത് ഒരു വലിയ കൊമേഴ്ഷ്യൽ സക്സസ് ആയില്ലെങ്കിൽ പോലും മ- മലയാള സിനിമ ചെയ്യുക എന്നുള്ളതെന്ന് പറയുന്ന പാഷനാണ്. അങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വന്നത്, ആ സിനിമ ചെയ്യാൻ ആഗ്രഹിച്ചത്.
അപ്പൊ സാർ ഈ സിനിമയെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞില്ലേ? ഈ സ്റ്റോറി എന്താണ്, എന്തുകൊണ്ട് പ്രേക്ഷകർ സാറിന്റെ സിനിമ കാണണം, അതിന്റെ ഒരു ഔട്ട്പുട്ട് എന്താണ്?
ആ ഓക്കെ. ഈ സിനിമ ഒരു സ്മാർട്ട് ഫോൺ പ്രണയം എന്ന സിനിമ ആ, സമൂഹത്തിൽ നിന്നും പെറുക്കിയെടുത്ത കഥകളാണ്. സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ പെറുക്കിയെടുത്ത് കോർത്തിണക്കി ചായം പുരട്ടി മനോഹരമായി അവതരിപ്പിച്ച ഒരു കഥയാണ് ഇതിൻ്റെ ബേസ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സിനിമയിലെ സോഷ്യൽ മെസ്സേജുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻസ്, ആ പുതിയ തരത്തിലുള്ള ഇതുവരെ മലയാള സിനിമയിൽ വരാത്ത ചില ചില ആശയങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് കാണാൻ പോകുന്നവർക്ക് മെസ്സേജും അതിനോടൊപ്പം നല്ല എൻ്റർടൈനറും ആയിരിക്കും.
ഓക്കെ, സാർ പറഞ്ഞ ബേസ് ചെയ്തിട്ട് എന്ത് വ്യത്യസ്തമാണ് ഈ സിനിമയ്ക്കുള്ളത്?
ആ ഇതിന് വ്യത്യസ്തമായ ഒരു സിനിമയെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ഈ സിനിമകൾ ഈ സിനിമ എന്ന് പറയുന്നത് സാധാരണ സിനിമകളെ സംബന്ധിച്ച് ബേസിക്കലി സിനിമ ഒന്നാണെങ്കിലും അതിൽ ഈ കഥ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും സംഭവിക്കാവുന്നതും ഉള്ള കഥയായതുകൊണ്ട് അത് ഇതിൻ്റെ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടും ഈ സിനിമ.
ഓക്കെ.
അതാണ് ഒരു സ്മാർട്ട് ഫോൺ പ്രണയത്തിൽ തുടങ്ങി അതിനുശേഷം വരുന്ന സംഭവകരമായ കഥകളാണ് ഇതിൻ്റെ ഇതിവൃത്തം.
അപ്പം സാറിന് ഉറപ്പുണ്ടോ ഈ സിനിമ ഹൺഡ്രഡ് പെർസെന്റ് വിജയിക്കുമെന്ന്?
ഈ എല്ലായ്പ്പോഴും എല്ലാ ക്രിയേഷനിലും എല്ലാവരും പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും അതിൻ്റെ ടെക്നീഷ്യന്മാരും വിശ്വസിക്കുന്നത് അവരുടെ സിനിമ ബെസ്റ്റാണെന്നാണ്. അത് അല്ലെങ്കിൽ പോലും പക്ഷേ ഈ സിനിമ നൂറ് ശതമാനം വിജയിക്കുന്നു ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നു. പക്ഷേ പ്രേക്ഷകരാണ് അത് തീരുമാനിക്കുന്നത് എത്രമാത്രം വിജയിച്ചു എന്നുള്ളത്. പ്രേക്ഷകരുടെ തീരുമാനമാണ് അതിനകത്ത് ശരി. പ്രേക്ഷകർ ക്രിറ്റിസിസം വരാം, അത് സാധാ ഞങ്ങൾ റെസ്പെക്ട് ചെയ്യും.
അവർ നല്ല അഭിപ്രായങ്ങൾ പറയാം. ആ പ്രേക്ഷകരെ സംബന്ധിച്ചാണ് ഈ സിനിമയുടെ വിജയിക്കുന്നത്. അവർക്ക് ഇഷ്ടപ്പെടണം. കാരണം അവർ പൈസ ചിലവാക്കി ഒരു സിനിമ കാണാൻ പോകുമ്പോൾ, അവരുടെ സമയം ചിലവാക്കി ഒരു സിനിമ കാണാൻ പോകുമ്പോൾ അവർക്ക് എന്തെങ്കിലും അതിൽ നിന്ന് ആശയങ്ങൾ കിട്ടണം. അല്ലാതെ അവർക്ക് റിട്ടേൺ ആയിട്ടൊന്നും കൊടു- കൊടുക്കുന്നില്ല. അപ്പോൾ ആ ഒരു ആ ഒരു സമയം അവരുടെ ജീവിതം എന്റർടൈൻമെന്റ് ആയിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഒരു സിനിമ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ഘടകങ്ങൾ ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതാണ് അതിന്റെ ആൻസർ.
അപ്പൊ ഈ സിനിമ ആർക്കൊക്കെ കാണാം? പ്രിഫറൻസ് ആർക്കായിരിക്കും? ആർക്ക് കണ്ടാൽ ഇതിനകത്ത് കൂടുതൽ നമുക്ക് മെസ്സേജസ് കിട്ടും?
ആ, ഇത് സാധാരണയായ എല്ലാവർക്കും കാണാവുന്ന, കുടുംബസമേതം കാണാവുന്ന ഒരു സിനിമയാണ് ഇത്. ആ, എല്ലാ പി- പ്രാ- പ്രായമുള്ളവർക്കും ഇത് കാണാം. പിന്നെ ആ, പിന്നെ നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയുന്നത് ആ, പ്രണയിക്കാൻ തയ്യാറെടുക്കുന്ന പെൺകുട്ടികളും അതുപോലെ തന്നെ അമ്മമാരും, എസ്പെഷ്യലി പെൺമക്കളുള്ള അമ്മമാരും ഈ സിനിമ കാണണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അവർക്ക് ഇതിനകത്ത് നല്ല മെസ്സേജ് കിട്ടും. അതുപോലെ തന്നെ അവർക്ക് എൻ്റർടൈൻമെൻറ്റും അതോടൊപ്പം കിട്ടും. അതുമല്ല, പുതിയൊരാശയമാണ് സ്മാർട്ട് ഫോൺ പ്രണയം എന്ന് പറയുമ്പോൾ തന്നെ സ്മാർട്ട് ഫോൺ പ്രണയിച്ച് പ്രണയത്തിന് ശേഷം സംഭവിക്കുന്ന സംഭവങ്ങളായ കഥയാണ് ഈ സിനിമയുടെ നേതൃത്വം.
അപ്പൊ യങ്സ്റ്റേഴ്സ് ഇതിൽ കൂടെ ഒരു നല്ലൊരു മെസ്സേജ് എടുക്കാം, അത് അല്ലേ?
അതെ, കറക്റ്റ്. യങ്സ്റ്റേഴ്സിനും പ്രായമുള്ളവർക്കും ഇതിനകത്തുനിന്ന് മെസ്സേജ് എടുക്കാവുന്നതാണ്. കല്യാണം കഴിച്ചവർക്കും എടുക്കാവും.
ഓക്കെ സാർ. സാർ ഇപ്പൊ ഇതിനകത്ത് ഇതിന്റെ ഒരു ട്വിസ്റ്റ് എന്ന് വെച്ചത് ആരതിപ്പൊടിയാണ് പാട്ട് പാടാൻ കാസ്റ്റ് ചെയ്തേക്ക് എടുത്തേക്കുന്നത്. സോ ആ കുട്ടിക്ക് എന്താണ് ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഒരു ന്യൂ കമർ എടുക്കാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്താ?
ഓക്കെ, ഇതിനകത്ത് നാല് പാട്ടുകളാണുള്ളത്. ഒന്ന് ഇംഗ്ലീഷ്, ഒന്ന് ഇംഗ്ലീഷ് ആൻഡ് മലയാളം, ആ, രണ്ട് പാട്ടുകൾ മലയാളം ലവ് സോങ്സ്. സാധാരണയായിട്ട് ഞാൻ എല്ലാ ടാലൻ്റ് ഉള്ളവരെയും ഒരുപോലെ കൺസിഡർ ചെയ്യാറുണ്ട്. ഇപ്പം പോപ്പുലർ സിംഗേഴ്സ് മാത്രമേ ഞാൻ എടുക്കൂ എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി എനിക്കില്ല. മറ്റു പലർക്കും ഉണ്ടാകാം. അതിനെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്നില്ല. അത് അവരുടെ ഇഷ്ടങ്ങളാണ്. എൻ്റെ ഇഷ്ടങ്ങളെന്ന് പറയുന്നതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്കൊരു പുതിയ വോയിസ് കമ്പൈൻ ചെയ്യാൻ വേണമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ തപ്പിക്കൊണ്ടിരുന്ന സമയത്താണ് സോഷ്യൽ മീഡിയയിൽ ഈ ആരതിപ്പൊടി ഒരു പാട്ട് ഞാൻ കേട്ടത്. ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് പാട്ടിയ പാട്ട്. ആ കുട്ടിയുടെ വോയിസ് നന്നായി എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാനത് എൻ്റെ മ്യൂസിക് ഡയറക്ടറെ അറിയിച്ചു. അത് പാട്ട് പാടി. അത് പാട്ട് പാടാൻ വിസമ്മതിച്ചെങ്കിലും ഒരു പിന്നെയും ശേഷം സമ്മതിച്ചു. അത് കുട്ടി നല്ലതുപോലെ പാടി. നല്ല വോയിസാണ്. വിനീത് ശ്രീനിവാസനോടൊപ്പമാണ് പാടിയത്. എന്നാൽ പോലും ആ- ആദ്യം വിനീത് ശ്രീനിവാസനോടൊപ്പം പാടിയത് ശരിയാവുമെന്നൊരു സംശയം ഉണ്ടായിരുന്നെങ്കിലും ഈ പാട്ട് പുറത്തു വരും നിങ്ങൾ കേൾക്കുമ്പോൾ ഓർക്കുക, ഇത് നല്ലതുപോലെ ആരതിപ്പൊടി നല്ലതുപോലെ അതിനോടൊപ്പം ആ, വിനീത് ശ്രീനിവാസനോടൊപ്പം കമ്പൈൻ ചെയ്ത് പാടിയിട്ടുണ്ട്. അത് വളരെ നന്നായിരിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. ഇനി ഇത് കേൾവിക്കാരാണ് തീരുമാനിക്കുന്നത് നന്നായിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ലവ് സോങ് ആണ്. അത് വാഗമണിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഹേമന്ത് മേനോൻ നയനയാണ് ആ സോങ്ങിൽ സോങ് സീൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ പാട്ട് വളരെ മനോഹരമായിരിക്കും. അതുകൊണ്ട് ആരതി എടുക്കാനുള്ള കാരണം ആ കുട്ടികളുടെ വോയിസാണ്. അല്ലാതെ നേരത്തെ സിങ് ചെയ്തിട്ടുണ്ടോ പോപ്പുലറാണോ എന്നുള്ളതല്ല. അതിപ്പോൾ എൻ്റെ ഇനി വരാനുള്ള എല്ലാ സിനിമകളിലും ആ, എനിക്ക് ജൂനിയർ സീനിയർ ആർട്ടിസ്റ്റ് ഇല്ല. കഴിവുള്ള എല്ലാവർക്കും, ഇഷ്ടമുള്ള എല്ലാവർക്കും, പാഷനുള്ള എല്ലാവർക്കും Skysha productions at Gmail dot കോമിലേക്ക് profile അയക്കാവുന്നതാണ്.
Okay, that's a good thing.
Okay, അപ്പോൾ നമ്മൾക്ക് അടുത്ത് വരുന്ന പല സിനിമകളിലും എനിക്ക് ടു തൗസൻഡ് ആർട്ടിസ്റ്റിനെ, ജൂനിയർ ആർട്ടിസ്റ്റിനെ വേണം, അതോടൊപ്പം സീനിയർ ആർട്ടിസ്റ്റിനെ വേണം. അപ്പോൾ അവർക്ക് Skyshare productions at Gmail dot കോമിലേക്ക് അവരുടെ പ്രൊഫൈൽ അയക്കാം, നമ്മൾ അതിന് മറുപടി കിട്ടുന്നതായിരിക്കും.
ഓക്കെ.
അതാണ് ഇരിക്കുന്നത്.
അപ്പം sir, you are ready to pick up any newcomers, പുതിയ പുതുമുഖങ്ങൾ who have that.
Any newcomers who have passions, passions ഒരു ആക്ട് ചെയ്യാനുള്ള
അപ്പൊ അവർക്ക് സാർ എന്താണ് ഒരു അഡ്വൈസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്?
അവർക്ക് കൊടുക്കാനുള്ളത്, നിങ്ങൾ സിനിമ അഭിനയിക്കുമ്പോൾ ഒന്ന് ഓർക്കുക, സിനിമ കാണുന്നുള്ള ഒരു സുഖമായിരിക്കില്ല സിനിമ അഭിനയിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോൾ അവിടെ പ്രഷറായിട്ടുള്ള മൊമെൻറ്റ്സ് ഉണ്ടാവും, ഫ്രണ്ട്ലി ആയിട്ട് മൊമെൻ്റ് ആവും, വളരെ തമാശകരമായ മൊമെൻ്റ് ഉണ്ടാവും, വളരെ കോമഡി ഉണ്ടാവും. പക്ഷേ ജോലിയാണ് പ്രധാനം, ഡ്യൂട്ടി ഫസ്റ്റ്. നിങ്ങൾക്ക് എല്ലാം ഉണ്ടാവും ആ നിങ്ങളവിടെ വരുമ്പോൾ. നിങ്ങളുടെ ഫാമിലി ആയിട്ടാണ് നമ്മൾ പോകുന്നത്, ചെറിയ ചെറിയ പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ അതെല്ലാം സോൾവ് ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, നിങ്ങളുടെ passion, commitment, timing timing correct ആയിരിക്കണം. ഒരാൾ വരുമ്പോൾ അയാളുടെ സമയം ലേറ്റായി പോയി എന്ന് പറയാൻ പറ്റില്ല. കാരണം അവരെ പല ആർട്ടിസ്റ്റും വെയിറ്റ് ചെയ്യുകയാണ്. അവരുടെ സമയം ശരിയായിട്ടും റെസ്പെക്റ്റ് ചെയ്യണം. ഏതെങ്കിലും മെഡിക്കൽ റീസൺ വന്നാൽ, ആക്സിഡൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നാൽ മാത്രമേ ഒരു എക്സ്ക്യൂസ് ഉള്ളൂ. അത് നേരത്തെ തന്നെ പ്രൊഡ്യൂസറെയോ കാസ്റ്റ് ഡയറക്ടറെയോ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ കൺട്രോളെ വിളിച്ച് അറിയിച്ചിരിക്കണം ഇന്ന സംഭവമാണെന്ന്. അതാണ് അവരുടെ കമ്മിറ്റ്മെൻറ്റ്, ടൈമിംഗ്, ഇതാണ് ആവശ്യം.
അപ്പൊ സാർ ഇനി പുതിയ പുതിയ കുറെ സിനിമകൾ ചെയ്യാൻ പോകുന്നു.
അതെ,
അപ്പം ഈ ആ, പുതിയ ന്യൂ കമേഴ്സ് വേണ്ടി ആ, ഏത് ഇമെയിൽ I D കൊടുക്കണമെന്ന് പറഞ്ഞു?
Skyshare productions at Gmail dot com, Skyshare productions at Gmail dot com.
okay, Alright. ഇപ്പൊ ഇത് ഇതിനകത്ത് മെയിൽ അയച്ചാൽ മതി അല്ലേ? അപ്പം
ഇതിന്മേൽ പ്രൊഫൈൽ അയച്ചാൽ മതിയാവും. അത് അത് ഞാനല്ല, അതിനകത്ത് ടീമുണ്ട്.
ഓക്കെ, അപ്പൊ സാർ അതിന് റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. Okay
അവർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർ അതിന് മറുപടി അയക്കും. ആ മറുപടി ഉടനെ തന്നെ റെസ്പോണ്ട് ചെയ്യും. അവരുടെ റെസ്പോൺസ് അനുസരിച്ച് അനുസരിച്ച്
okay that's that's very good news, because ഇങ്ങനെ ഒരു ആരും ഒരു ഡയറക്ടറും പറയാറില്ല.
ആ Oh thank you.
You are exceptional case. അപ്പം പുതിയ ഒരു ന്യൂ കമേഴ്സൊക്കെ അത് പ്രചോദനമായിരിക്കും, because
ആയിരിക്കും. അത് പല പാട്ട് പാടുന്നവർക്കും ടാലൻ്റ് ഉള്ള എല്ലാവർക്കും ആ Sky Share production, Sky Share productions at Gmail dot com, there is an S at the end, at Gmail dot കോമിലേക്ക് നിങ്ങളുടെ പ്രൊഫൈൽ അയക്കാം.
everybody. Okay
നിങ്ങളുടെ പ്രൊഫൈൽ നിങ്ങൾ അയക്കുമ്പോൾ തന്നെ അറിയാം എന്തും വേണ്ടി നിങ്ങൾക്ക് പാഷനുണ്ട് ഇതിനകത്ത്. അന്നേരം അതിന് മറുപടി കിട്ടും. അതിനനുസരിച്ച് അത് നിങ്ങളുടെ മറ്റുള്ള കാര്യങ്ങൾ അറിയിക്കുക.
okay
അപ്പോൾ അതിൻ്റെ ചാൻസ് വരുന്ന സമയത്ത് നിങ്ങളെ അറിയിക്കും, ഓഡീഷൻ ചെയ്യും.
okay
നിങ്ങൾക്ക് എല്ലാവരെയും വെക്കണം. അങ്ങനെ ആരോടും എല്ലാവർക്കും ചാൻസാണ്. ജൂനിയർ ആയാലും സീനിയർ ആർട്ടിസ്റ്റിനും എല്ലാവർക്കും ചാൻസാണ്.
okay that's news.
അതാണ് പ്രേക്ഷകരെ സംബന്ധിച്ചാണ് ഇരിക്കുന്നത്.
അപ്പം പുതിയ ന്യൂ കമേഴ്സിനൊക്കെ ഒരു ഗുഡ് ന്യൂസ് ആണ്.
അതെ, ഓക്കെ
Okay sir, to wind up our show, ഞാനൊരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഓക്കെ.
അപ്പം സാർ ഇത്രയൊക്കെ ഡീറ്റെയിൽ പറ സിനിമയെ കുറിച്ച് കുറെ ഡീറ്റെയിൽസ് പറഞ്ഞു. അപ്പം പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? What is the message you want to pass on so that they should come and watch your movie?
ആ മെസ് ഇപ്പോൾ ഒരു ഒരു മൂവി വാച്ച് ചെയ്യാനായിട്ടൊരു മെസ്സേജ് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പക്ഷേ ഈ മൂവി നിങ്ങൾ വാച്ച് ചെയ്താൽ നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആവത്തില്ല എന്നുള്ള ഒരു കാര്യം മാത്രമേ എനിക്ക് തരാൻ പറയാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾ വന്ന് വാച്ച് ചെയ്യണം എന്നൊരു മെസ്സേജ് ഒന്നും എനിക്ക് കൊടുക്കാൻ പറ്റില്ല.
അത് മതി. Okay
പക്ഷേ നിങ്ങൾ ഡിസപ്പോയിന്റ് ആവത്തില്ല, കാരണം ഇതൊരു സോഷ്യൽ സ്റ്റോറിയാണ്. പിന്നെ എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചാൽ അല്ല. ചിലർക്ക് ടെറർ സിനിമകൾ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സിനിമകളാണ് ഇഷ്ടം. അവരോട് ഈ സിനിമ കാണാൻ പറയാൻ പറ്റില്ല. അപ്പൊ അവർക്കുള്ള എന്ന് പറഞ്ഞാൽ അവരെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു, അവർക്ക് അതാണ് ഇഷ്ടം. എൻ്റെ പേഴ്സണൽ സിനിമ എന്ന് പറഞ്ഞാൽ romance, murder mystery, crime thrillers, ഇതാണ് എൻ്റെ സിനിമ. ആ സിനിമയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അത് മറ്റുള്ള സിനിമകൾ മോശമെന്ന അർത്ഥമില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടാതിരിക്കാം. കാരണം ഇത് സോഷ്യൽ സ്റ്റോറിയാണ്, ഇതിനകത്ത് ക്രൈമുണ്ട്, അത് മർഡറില്ല, ക്രൈമുണ്ട്, ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയാണ്, സസ്പെൻസ് ത്രില്ലറാണ്, ഒരു സോഷ്യൽ സ്റ്റോറിയാണ്. നിങ്ങ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിച്ചാൽ നിങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്ന് ഒരു മെസ്സേജ് നിങ്ങൾക്ക് കിട്ടും.
ഓ
അതുകൊണ്ടാണ് പറയുന്ന അമ്മമാർ അമ്മമാരും പ്രണയിക്കാൻ തയ്യാറെടുക്കുന്ന പെൺകുട്ടികളും ഈ സിനിമ കാണണമെന്ന് പറയും.
ആ
അതുകൊണ്ട് തന്നെയാണ്
പ്രണയിക്കണോ പ്രണയിക്കണ്ടയോ?
അന്നല്ല പ്രണയിക്കണമെന്ന് തന്നെ ആഗ്രഹം, പക്ഷേ പ്രണയിക്കുന്നതിന് മുമ്പ് ചില മുൻകരുതുകൾ പെൺകുട്ടികൾ എടുത്തിരിക്കണം എന്നുള്ള ഒരു മെസ്സേജ് സിനിമയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്.
ഓ ഓ
അപ്പോൾ എപ്പോഴും ഞാൻ സിനിമ ചെയ്യുമ്പോൾ ഒരു മെസ്സേജോട് സിനിമയല്ലേ, വെറുതെ എ മുതൽ സി വരെ ഒരു സിനിമ ഉണ്ടാക്കുക, എങ്ങനെയും ഉണ്ടാക്കുക എന്നുള്ള കൊമേഴ്ഷ്യൽസ് ഉണ്ടാക്കുക എന്നുള്ളത് എനിക്ക് പാഷനില്ല. ഒരു സിനിമ ഉണ്ടാക്കുമ്പോൾ മെസ്സേജ് കൊടുക്കുക, അവർ എൻ്റർടൈനിങ് ആയിരിക്കുക. അപ്പോൾ പൊതുവെ എല്ലാവർക്കും പോയി കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മദേഴ്സ് ഡേയിൽ ആ സിനിമ റിലീസ് ആവുന്നുണ്ട്. നൂറ് അമ്മമാർക്ക് വനിതാ തിയേറ്ററിൽ നൂറ് അമ്മമാർക്ക് ഫ്രീ ടിക്കറ്റ്, ആദ്യം വരുന്ന നൂറ് അമ്മമാർക്ക് ഫ്രീ ടിക്കറ്റ്.
ആ ഓ that's that's a good thing. അത് ഭയങ്കര ഒരു പ്ലസ് ആണല്ലോ.
അതെ, അത് മാത്രമല്ല ഈ സിനിമയിൽ നല്ല രീതിയിൽ പോവുകയാണെങ്കിലുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് ആൻഷർ റോസ് പ്രൊഡ്യൂസർ പറഞ്ഞിരിക്കുന്ന ഇതിൻ്റെ സർട്ടൺ പെർസെൻറ്റ് പ്രോഫിറ്റ് പ്രോഫിറ്റ്സ് പ്രോഫിറ്റിൻ്റെ സർട്ടൺ പെർസെൻറ്റ് ഈ മലയാളികളായ കേരളത്തിലെ മലയാളികളായ ആൾക്ക് വേണ്ടി ഞങ്ങൾ റിവാർഡായിട്ട് കൊടുക്കുന്ന, അതായത് അപ്രീസിയേഷനായിട്ട് ഇതിൻ്റെ ഒരു അപ്രീ നിങ്ങൾ ഞങ്ങളുടെ സിനിമ കാണാൻ വന്നോണ്ട് സ്കൈഷ പിക്ചേഴ്സ് ഇതിൻ്റെ സിനിമ സ്മാർട്ട് ഫോൺ പ്രണയം കാണാൻ വന്നത്, ആൻഷർ റോസ് പ്രൊഡ്യൂസ് ചെയ്ത ഞാൻ സംവിധാനം ചെയ്ത സിനിമ കാണാൻ വന്നുള്ള thank you എന്നും പറഞ്ഞ നോട്ടിനൊരു അപ്രീസിയേഷൻ കൊടുക്കും.
ആ ഓക്കെ
അതൊരു പക്ഷേ ആ പ്രോഫിറ്റ് അനുസരിച്ചായിരിക്കും, എത്രയാണെന്ന് ഇപ്പം പറയാൻ കഴിയുന്നില്ല, അതിന് പ്രോഫിറ്റ് അനുസരിച്ചായിരിക്കും, ചിലപ്പം അത് ലക്ഷങ്ങളായിരിക്കും, ചിലപ്പോൾ കോടികളായിരിക്കും, നൂറ് പേര് അല്ലെ ഇരുന്നൂറ് പേരായിരിക്കും, അല്ലെ ആയിരം പേരായിരിക്കും. ഇതിപ്പോൾ തൽക്കാലം ഇതൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും കുറേ പേർക്ക് ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഉണ്ടാവും. കാരണം അതിനൊരു കാരണം ഇത് പ്രോഫിറ്റബിൾ ആയാൽ അപ്പോൾ അത് പ്രേക്ഷകരുടെ അത് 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 കോപ്പറേറ്റ് ചെയ്ത് ഇത് സക്സസ്ഫുൾ ആയാൽ, അതായത് പ്രോഫിറ്റ് ഉണ്ടാക്കണം.
ഓക്കെ
ഇതിപ്പോൾ ഒരു പ്രോഫിറ്റിന് വേണ്ടി ഇങ്ങനൊരു പ്രൊമോ പ്രൊമോഷൻ അല്ല, it is an appreciation for your time, അതാണ് ഉദ്ദേശിക്കുന്നത്.
okay ഓക്കെ
അല്ലാതെ ഇരുന്നൂറ് കോടി നൂറ് കോടി അഞ്ഞൂറ് കോടി കിട്ടി ഞങ്ങൾ തന്നെ ഞങ്ങൾ പോയി ബാങ്കിൽ ഇട്ടിട്ട് നിങ്ങൾ കണ്ട് ആസ്വദിച്ചില്ലേ, അതല്ല. ഇത്രയും പേർ കുറേ പേർക്കെങ്കിലും പരമാവധി ഇത് ഞങ്ങളുടെ ഒരു പ്രോഫിറ്റ്, ആൻഷർ റോസിൻ്റെ ഒരു പ്രോഫിറ്റ് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. It's an appreciation.
Okay sir എടുത്ത് പറഞ്ഞ ടിക്കറ്റിന്റെ അതൊന്നും കൂടെ ഒന്ന് പറയും.
ആ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ വനിതാ തിയേറ്റർ, എറണാകുളം വനിതാ തിയേറ്ററിൽ ആദ്യം വരുന്ന അമ്മമാർക്ക്, അതായത് അമ്മമാർക്ക് ആണ് മാത്രമാണ്, നൂറ് അമ്മമാർക്ക് ആദ്യം വരുന്ന നൂറ് അമ്മമാർക്ക് ഫ്രീ ടിക്കറ്റ് ഞങ്ങൾ ആൻഷർ റോസ് സാങ്ഷൻ ആക്കിയിട്ടുണ്ട്.
ഓക്കെ ആ അമ്മമാർ അമ്മമാർ മാത്രമേ ഉള്ളൂ? നൂറ് അമ്മമാർ. ഓക്കെ അതിപ്പോ എങ്ങനെ അവൈൽ ചെയ്യുന്ന?
അപ്പോൾ അവിടെ വരുന്ന നിങ്ങൾ സിനിമ ഏത് സിനിമ വന്നോ അവിടെ, ഇപ്പോൾ ഫ്രൈഡേയിലാണ് സിനിമ ഷൂട്ട് റിലീസ് ചെയ്യുന്നത്. അവിടെ അന്ന് അമ്മമാർ വരുന്ന അവർ വന്ന് ക്ലെയിം ചെയ്യണം, അവിടെ ആളുണ്ടാവും, ഞങ്ങളുടെ റെപ്രസെൻറ്റേഷൻ ഉണ്ടാവും, അവർ അമ്മമാർക്ക് ടിക്കറ്റ് കൊടുക്കും, അവിടെ ചോദിച്ചാൽ മതി.
ഓക്കെ, ഈ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ മാത്രമേ ഉള്ളൂ അല്ലേ? ഫസ്റ്റ് ഡേ മാത്രമേ ഉള്ളൂ.
ആ ആ ഒരു ദിവസമാണ് ചെയ്യുന്നത്. അന്ന് നൂറ് അമ്മമാർക്കും കൊടുത്തു തീർന്നെങ്കിൽ പിന്നില്ല.
ഓക്കെ,
പക്ഷേ അന്ന് അമ്പത് അമ്മമാർക്കേ കൊടുത്തുള്ളൂ, രണ്ടാമത്തെ ദിവസം വീണ്ടും ആ ബാക്കിയുള്ള അമ്പത് അമ്മമാർക്ക് കൊടുക്കും.
ബാക്കി ഉണ്ടെങ്കിൽ കൊടുക്കാം. ഓക്കെ,
അപ്പോൾ നൂറ് അമ്മമാരും വരണമെന്നില്ലല്ലോ ആദ്യത്തെ ദിവസം. അപ്പോൾ ആ വരുന്ന ആ നൂറ് ടിക്കറ്റ് തീരുന്നവരെ ആ തിയേറ്ററിൽ കൊടുത്തുകൊണ്ടേയിരിക്കും.
അത് നല്ലൊരു നല്ലൊരു കാര്യം.
അതെ,
Because ഇങ്ങനെ എനിക്ക് തോന്നുന്നില്ല സിനിമയില് ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു ആ, സംഭവം ആദ്യമായിട്ടായിരിക്കും.
ആ ആയിരിക്കാം ആയിരിക്കാം.
ഫസ്റ്റിന്റെ സിനിമയിലായിരിക്കും
പക്ഷേ ഇത് ഈ ഒരു സിനിമയിലൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടി അമ്മമാർ കൊടുക്കണം എന്നുള്ളത് കൊണ്ട് ഒരു അപ്രീസിയേഷൻ, അമ്മ അതുമല്ല ഈ മദേഴ്സ് ഡേ ആണ്, അതുകൊണ്ടാണ് ഒരു അപ്രീസിയേഷൻ കൊടുക്കുന്നത്.
ഒരു മെസ്സേജ് ആളുകൾ കാണും.
അതെ, അല്ലാതെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമാണല്ല, പ്രൊമോഷൻ ആകുവാണ്, ഇതിൻ്റെ ഭാഗമല്ല ഉദ്ദേശിക്കുന്നത്.
Okay okay
അമ്മമാർ മദേഴ്സ് ഡേ ആകുന്നത് കൊടുക്കുന്നത്.
okay sir, thank you so much. I really hope ഈ സിനിമ ഒരു വൻ വിജയമാവട്ടെ. All the very success and thank you for you so much.
Oh, thank you, thank you so much, thank you so much.